ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇത് ഞങ്ങൾ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയിട്ട് എടുത്ത വീഡിയോ ഉണ്ട്. അപ്പോൾ കുറച്ചായി എടുത്തിട്ട് അപ്പോൾ ദേ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട. എത്തുമ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവളെയും കൂടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ നല്ല നേരം വൈകി. അപ്പോൾ രണ്ടരയൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കാൻ അവൾ വരാനും രണ്ടര ആയി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെയും വെയിറ്റ് ചെയ്തിട്ട് നിൽക്കണം എല്ലാവരും. അപ്പോൾ ഇതൊക്കെ ഞങ്ങളെ കൂടെ പഠിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മീറ്റപ്പിന്റെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ ആ ഉള്ളവരൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് മറ്റേ ഫ്രണ്ടിന്റെ ചെക്കനാണ് കേട്ടോ. അപ്പോൾ അവൾ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അവിടെ ചെക്കനും പെണ്ണും പിന്നെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. അവന്റെ ജ്യേഷ്ഠന്റെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ കൂടെ പഠിച്ച ചെക്കന്റെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഇടയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എട്ട് ഒമ്പത് പത്ത് ആ മൂന്ന് വർഷം ഒന്നിച്ച് പഠിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് അവന്റെ ജ്യേഷ്ഠന്റെ വൈഫാണ്. പിന്നെ അവന്റെ കുട്ടീനെ വിളിക്കാൻ പോണ തിരക്കിലൊക്കെ ആയിരുന്നു, നിക്കാഹിന് പോണ തിരക്കും. പിന്നെ അത് കഴിഞ്ഞ് വന്ന് പിന്നെ ആ ഇപ്പം നിക്കാഹിന് പോകണമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ അവന്റെ പെണ്ണിനെ വിളിക്കാൻ വേണ്ടി പോയി അങ്ങനെയൊക്കെ. അപ്പോൾ അതേ നമ്മളെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അവൾ കുറേ നേരമായി ഞങ്ങളെട്ട് വട്ടാക്കണ്, ഇപ്പം എത്തോടി, ഇവിടെ എത്തിയടി, അവിടെ എത്തിയടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ആളാണ് കേട്ടത് ഈ ബ്ലൂ ടോപ്പിട്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിന്നെ ഫുഡ് കഴിക്കാനാണ് പോയത്. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ പോണ തിരക്കിലായിരുന്നു. അപ്പോൾ മറ്റോളും ചെക്കനും ഒക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ ആൾക്കാരായിട്ട് പറ്റണില്ല, അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ അത് കാരണമൊക്കെ പോകാൻ വേണ്ടി നിന്നിരുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളൊരു ഫ്രണ്ടിന്റെ ഒരു വീട്ടിൽ പോയി. അവളെ വിളിച്ചപ്പോൾ അവൾ വരണില്ല എന്ന് പറഞ്ഞു. അവൾക്ക് ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവൾ പോകാൻ നിന്ന്. പിന്നെ അതിന്റെ ഇടയ്ക്ക് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മളെ ചെക്കന്, നമ്മളെ ഫ്രണ്ട് ഇതാണ്. അപ്പോൾ അതേ അവൾ പോണ തിരക്കായപ്പോൾ പിന്നെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പോവുകയെന്നൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങൾ നാലാളും പിന്നെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുക. അപ്പം ഞങ്ങൾ പറഞ്ഞ് ഒരു ഫ്രണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവളെ വീട്ടിലേക്ക് വന്നപ്പോൾ വിളിച്ച് ഇങ്ങോട്ട് വായോടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളാന്നുണ്ട് അന്ന് അവളെ ചെക്കന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ വരാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അവന്റെ കാറിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ നാലാളും കൂടെ കാറിലൊക്കെ പോയി. പിന്നെ ഇതാ അവിടെ എത്തിയിട്ട് വെള്ളം കുടിക്കണ തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ അവളെ കുട്ടിയാണ് കേട്ടോ. എത്ര മാസമായി എന്നറിയില്ല എനിക്ക്, ചെറിയ കുട്ടിയാണ്, കണ്ടാലറിയാമല്ലോ. അപ്പോൾ ദേ അതും കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അവളുടെ അനിയത്തി. അപ്പോൾ നമ്മളെ വേറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും അവളെ.
അപ്പം അതിന്റെ ഇടയ്ക്ക് നിച്ചുമോനൊരു ബഹളം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ അതേ ഉമ്മ വെല്ലിപ്പാടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം മാമിയുടെ നാൽപ്പതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പിറ്റേ ദിവസം പോകണുള്ളൂ. അപ്പോൾ അത് കാരണം ഉമ്മ വെല്ലിപ്പാടെ നിന്ന്. അപ്പം ഞങ്ങൾ ഞാനും ഇപ്പം അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പാലപ്പെട്ടിക്കാണ് പോണത്. അപ്പോൾ എന്തായാലും പോണ വഴിക്ക് ഇതേ കടലും ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ഒക്കെ കണ്ടിട്ടാണ് പോണത്, ആസ്വദിച്ചിട്ടൊക്കെയാണ് പോണത്. അപ്പോൾ ബീച്ച് വഴിയൊക്കെയാണ് പോയത്. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്
ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.